ഹായ് കൂട്ടുകാരെ, 2023 നടന്ന SSLC final mathematics എക്സാമിൽ നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫൈൻഡ് the sum of 27-ാമത്തെ ചോദ്യമാണ് കേട്ടോ. Find the sum of first 20 natural numbers. ആദ്യത്തെ 20 നാച്ചുറൽ നമ്പേഴ്സിന്റെ sum. Find the number of first 20 natural numbers കേട്ടോ. ആദ്യത്തെ 20 നാച്ചുറൽ നമ്പേഴ്സിന്റെ സമ്മ കണ്ടുപിടിക്കാനാണ്. സമ്മ കണ്ടുപിടിക്കാൻ ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് middle term into number of terms ആണ്. ഓക്കെ, ഇനി ഡയറക്റ്റ് ആയിട്ട് മിഡിൽ ടേം തന്നിട്ടില്ല എങ്കിൽ ആദ്യത്തെ ടേമും അവസാനത്തെ ടേമും കൂടി എന്ത് ചെയ്യും? കൂട്ടിയിട്ട് പകുതി എടുക്കും. ക്ലിയർ ആണോ? ഓക്കെ, ഇവിടെ എനിക്ക് ആദ്യത്തെ 20 പദങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് നാച്ചുറൽ നമ്പർ ആയതുകൊണ്ട് നമുക്കറിയാം, ഇപ്പൊ 20 പദങ്ങളുടെ നടുക്കത്തെ തുക, നടുക്കത്തെ ടേം എന്ന് പറയുന്നത് 20 1 20 അധികം 1/2, അപ്പൊ 21/2 എന്ന് കിട്ടും. അതൊരു പോയിന്റ് ഉള്ള നമ്പർ ആയതുകൊണ്ട് നടുക്കത്തെ ടേം കണ്ടുപിടിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അതുകൊണ്ട് ഞാനിത് അപ്ലൈ ചെയ്യുവാണ്. ഓക്കെ, മിഡിൽ ടേം കണ്ടുപിടിക്കാൻ ആദ്യത്തെ 20 പദങ്ങളാണ്, അതായത് 1 മുതൽ 20 വരെയാണ് നാച്ചുറൽ നമ്പേഴ്സ്, ശരിയല്ലേ? അപ്പൊ ആദ്യത്തെ പദം ഒന്നാണെന്നും അവസാനത്തെ പദം 20 ആണെന്നും അറിയാം. ക്ലിയർ അല്ലേ? അപ്പൊ 20ഉം ഒന്നും കൂടെ കൂട്ടും, അതാണ് ഇവിടെ നടക്കുന്നത്, ശരിയല്ലേ? ആദ്യത്തെ പദവും അവസാനത്തെ പദവും കൂട്ടും, എന്നിട്ട് അതിന്റെ പകുതി എടുക്കും. അപ്പം 21/2 എന്ന് കിട്ടും. ക്ലിയർ ആണോ? Okay, into number of terms. Number of terms 20 തന്നെയാണ് ഉണ്ടല്ലോ. അത് തമ്മിൽ ഡിവൈഡ് ചെയ്യുന്നു, 10 കിട്ടുന്നു, 210 എന്ന് ആൻസർ കിട്ടും. ക്ലിയർ ആണോ? ആദ്യത്തെ 20 പദങ്ങളുടെ തുക എത്രയാണ്? 210. ഇനി ബി ചോദ്യം, find the algebraic expression of the arithmetic sequence 5, 9, 13 etcetera. Okay, അതായത് ഇങ്ങനെ തുടങ്ങുന്ന സീരീസിന്റെ ആൾജിബ്രിക് എക്സ്പ്രഷൻ അഥവാ ബീജഗണിത രൂപം കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ബീജഗണിത രൂപം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. xn ആണ് അതിൻ്റെ ഒരു ഫോമാറ്റ്. ഓക്കെ, ഫസ്റ്റ് ടേം ഉണ്ട് അല്ലേ, x1 ഉണ്ട്. ഇതിന്റെ കോമൺ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ 4 ആണ്, ശരിയല്ലേ? 4 വീതം കൂടി കൂടി പോകുന്നു. അപ്പോൾ കോമൺ ഡിഫറൻസിനെ ഇങ്ങനെ എടുക്കുക, 4, അതിന്റെ കൂട്ടത്തിൽ ഒരു n ഇട്ട് കൊടുക്കുക, 4n. Okay, ഇനി ചെയ്യേണ്ടത് ഈ ഫസ്റ്റ് ടേമും കോമൺ ഡിഫറൻസും തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുക. എത്രയാണ്? 5-ൽ നിന്ന് 4 പോയാൽ 1 കിട്ടും അല്ലേ? കോമൺ ഡിഫറൻസ് വലുതായതുകൊണ്ട് പ്ലസ് ചിഹ്നം ഇട്ട് കൊടുക്കും.
ക്ലിയർ ആണോ? അപ്പൊ ഇതാണ് അതിന്റെ ബീജഗണിത രൂപം. എങ്ങനെ എഴുതിയത്? ആദ്യം കോമൺ ഡിഫറൻസ് എടുക്കുന്നു, അതിന്റെ കൂട്ടത്തിൽ n ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഫസ്റ്റ് ടേമിൽ നിന്ന് കോമൺ ഡിഫറൻസ് മൈനസ് ചെയ്യണം, എന്നിട്ട് അതിങ്ങോട്ട് എഴുതുക. എന്നിട്ട് കോമൺ ഡിഫറൻസ് ഫസ്റ്റ് ടേമാണ് വലുതെങ്കിൽ, വലിയ സംഖ്യയെങ്കിൽ ഇവിടെ പ്ലസ് ഇട്ട് കൊടുക്കുക, ചെറുതാണെങ്കിൽ അവിടെ മൈനസ് ഇട്ട് കൊടുത്തോണം. ക്ലിയർ ആണല്ലോ? അത്രയേ ഉള്ളൂ അതിനകത്ത് ചെയ്യാനായിട്ട്. നോക്കൂ, 1 ഇട്ട് കൊടുത്താൽ അല്ലേ 4 × 1 4 കിട്ടും. 4-ന്റെ കൂടെ 1 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 5 കിട്ടും, ശരിയല്ലേ? ഇനി 2 കൊടുത്ത് നോക്കൂ, അപ്പോൾ 4 × 2 8 കിട്ടും. 8-ന്റെ കൂടെ 1 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ടൈം കിട്ടും. ക്ലിയർ ആണോ? അപ്പം എന്നിന് ഓരോ വാല്യൂസ് ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് ആ സീരീസിലെ ടേംസ് കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, അടുത്ത സി ചോദ്യം, find the sum of first 20 terms of this arithmetic sequence. അപ്പൊ ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ആദ്യത്തെ 20 പദങ്ങളുടെ തുക കണ്ടുപിടിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇവിടെയും S20 കാണണം. നമുക്കറിയാം middle term into number of terms ആണ്. നമ്പർ ഓഫ് ടേംസ് 20 തന്നെയാണെന്ന് നമുക്കറിയാം. സോ മിഡിൽ ടേം ആണ് ഇവിടെയും പ്രശ്നം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും കൂടി, ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേം എന്ന് പറയുമ്പോൾ 20 ആയിരിക്കും. അത് തമ്മിൽ കൂട്ടി പകുതി എടുത്തിട്ട് 20 കൊണ്ട് ഗുണിക്കും. ക്ലിയർ അല്ലേ? അപ്പൊ ഫസ്റ്റ് ടേം നമുക്ക് ഇവിടെ ഉണ്ട്, എത്രയാണ്? 5. പക്ഷെ 20-ാമത്തെ ടേം ഇല്ല. 20-ാമത്തെ ടേം നമുക്ക് ഈ ആൾജിബ്ര വെച്ച് കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? ഈ x 20 ഇട്ട് കൊടുക്കുക, 4 × 20 അല്ലേ? 4 × 20 + 1, 4 × 20 എന്ന് പറയുമ്പം 80 വരും. 80 + 1 81 എന്ന് ആൻസർ കിട്ടും. ശരിയല്ലേ? അപ്പൊ അത് ഇവിടോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. 5 + 81 divided by 2 into 20. Clear അല്ലേ? 20 ഇത് തമ്മിൽ വെട്ടിപ്പോകുന്നു, 10 കിട്ടും. 5ഉം 81ഉം കൂടി കൂട്ടിയ 86 കിട്ടും. ഇൻറ്റു 10, അതായത് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 0 കൂടി ഇട്ട് കൊടുക്കാം. ആൻസറായി. ക്ലിയർ അല്ലേ? സിമ്പിളാണ് ഈ ചോദ്യം. ഓർക്കുക, ആദ്യം സം കണ്ടുപിടിക്കാൻ പറഞ്ഞു, അതിനുശേഷം ആൾജിബ്ര കണ്ടുപിടിക്കാൻ പറഞ്ഞു, അതിനുശേഷം ഈ സീരീസിന്റെ തന്നെ ആദ്യത്തെ 20 പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞു. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ?